നമസ്കാരം, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് നാട്ടിലാണ്. നാട്ടിൽ എൻ്റെ അനിയൻ്റെ കല്യാണം, മറ്റ് ചില ആവശ്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ദേ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ദേ സെൻറ്റ് തോമസ് കോളേജ് എത്തുന്നതിന് മുന്നേ ആയിട്ട് ദേ ചെറിയൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൗണിൽ തന്നെയാണ് കേട്ടോ സെൻറ്റ് തോമസ് കോളേജ്. ഈ ഒരു ഏരിയയോട് ചേർന്നിട്ട് ഒന്ന് രണ്ട് കോളേജുകൾ, സ്കൂളുകൾ, കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഏകദേശം സ്കൂളൊക്കെ വിടാനായിട്ട് തൊട്ട് മുന്നുള്ള സമയത്താണ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, എൻ്റെ അനിയൻ്റെ കല്യാണം വരികയാണ്. അനിയൻ എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം ആങ്ങള തന്നെ, അഭിജിത്ത് എന്നാണ് അവൻ്റെ പേര്. അപ്പൂസ് എന്നൊക്കെ ഞങ്ങൾ വീട്ടിൽ വിളിക്കും. അപ്പം ഞങ്ങൾ ഇതേ സെൻറ്റ് തോമസിൻ്റെ ഫ്രണ്ടിലേക്ക് എത്താറായി. ഇപ്പോൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ടാണ് നമുക്ക് പോവേണ്ടത് കേട്ടോ. ഈ ഒരു ഏരിയയിലൊക്കെ തന്നെയാണ് നമ്മുടെ പാറമേക്കാവ് അമ്പലം, സെൻറ്റ് മേരീസ് കോളേജൊക്കെ വരുന്നത് കേട്ടോ. സെൻറ്റ് തോമസ് കോളേജ് നമ്മുടെ അവിടുത്തെ ഒരു ഫേമസ് കോളേജാണ് കേട്ടോ. നമ്മളിവിടെയൊക്കെ കിടന്ന് പാറി പറന്ന് നടന്നിട്ടുള്ള ആൾക്കാരാണ്. കുറച്ച് സ്പേസ് കുറവാണ് കോളേജിനകത്ത് കേട്ടോ. ബിൽഡിങ് മാത്രമാണ്, നമുക്ക് ഗ്രൗണ്ടും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ആ ഒരു കുറ്റം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പഠിപ്പും നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോകുന്ന കോളേജുകളാണ് കേട്ടോ. ഇതാണ് സെൻറ്റ് മേരീസ് കോളേജ്. അപ്പം എൻ്റെ അനിയത്തിയൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പേര് ഇവിടെയൊക്കെയാണ് പഠിച്ചിറങ്ങിയിട്ടുള്ളത്. ഞാൻ മിക്സഡ് കോളേജിലാണ് പഠിച്ചിരിക്കുന്നത് കേട്ടോ. എൻ്റെ പി ജിയും എല്ലാം മിക്സഡ് കോളേജിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ പറഞ്ഞു വന്നത് അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ അനിയൻ്റെ കല്യാണത്തിന് നമ്മൾ ഞാനൊരു പെങ്ങളെന്നുള്ള നിലയ്ക്ക് അവനൊരു ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ ആ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരത്തേട്ടൻ്റെ ജോലിയുടെ തിരക്ക് കാരണം കൊണ്ട് എപ്പോഴെങ്കിലും ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ ആ ഗ്യാപ്പിലാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടെ ജോസ്കോ ജ്വല്ലറി ഉണ്ട്. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ ജോസ്കോന്ന് മേടിച്ചിട്ട് എനിക്ക് അത്ര ഗുണനിലവാരം ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ ജോസ്കോ ഉപേക്ഷിച്ചു. ദേ ജോസ്കോൻ്റെ ഈ പാലസ് റോഡിലാണ് കല്യാൺ സിൽക്സ് വരുന്നത് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ കടയാണ് കല്യാൺ സിൽക്സ്, ജയലക്ഷ്മി തുടങ്ങിയവ. പുളിമൂട്ടിലും അത്യാവശ്യം വലിയ ഒരു ഡ്രസ്സിങ് സെൻറ്ററാണ്. പക്ഷേ പുളിമൂട്ടിലിനെ കഴിഞ്ഞും എനിക്കിഷ്ടം പൊതുവെ കല്യാൺ, ജയലക്ഷ്മിയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു തൃപ്തി വരണമെങ്കിൽ കല്യാണിലോട്ട് പോകണമെന്നാണ് പറയാറ് എല്ലാവരും. അപ്പം അങ്ങനെ നമ്മളിതേ കോരപ്പത്ത് ലൈനിൽ കൂടെ ടൗണിനകത്തേക്ക് കയറുകയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ റൗണ്ട് മുഴുവൻ ചുറ്റിയിട്ട് വേണമായിരുന്നു ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഞാൻ റെഗുലറായിട്ട് ഗോൾഡ് എടുക്കുന്നത് നമ്മുടെ കല്യാണി എന്നല്ല, അത് കല്യാൺ സിൽക്കാണ്, ചെറിയ കല്യാൺ സിൽക്ക്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ജോയ് ആലുക്കാസ്. ഞാൻ എല്ലാ പ്രാവശ്യവും നാട്ടിൽ വരുമ്പോൾ ഗോൾഡ് എടുക്കുന്നത് ജോയ് ആലുക്കാസിൽ നിന്നാണ്. നല്ല ഗോൾഡാണ് കേട്ടോ. പിന്നെ സർവീസും നല്ലതാണ്, ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. ആണുങ്ങളുടെ ഉണ്ടോയെന്ന് ഞാൻ അങ്ങനെ അങ്ങോട്ട് ചെക്ക് ചെയ്തിട്ടില്ല, കാരണം ശരത്തേട്ടൻ ഇതിലൊന്നും വലിയ കമ്പുള്ള ഒരാളല്ല. പക്ഷേ നമ്മൾ പെണ്ണുങ്ങളുടെ ഐറ്റംസിന് നല്ല കളക്ഷൻ ഇവിടെ എപ്പോഴും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അനിയനെ ദേ ഞാനൊരു കൈ ചെയിനാണ് നോക്കുന്നത്. അപ്പോൾ അതേ അതേ കുറേ കൈ ചെയിനും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ആണുങ്ങൾക്ക് വലിയ ഡിസൈനും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്കുള്ള സാധനങ്ങളായിരിക്കും അവർക്ക് ഇഷ്ടപ്പെടുക. ഒരുപാട് ഹെവി ആയിട്ടുള്ളതൊന്നും ഇട്ട് നടക്കുന്നവർ വളരെ കുറവാണ്. ശരത്തേട്ടനൊക്കെ പ്രത്യേകിച്ച് കേട്ടോ, നേരിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കുന്ന ഒരാളാണ് ശരത്തേട്ടൻ. അതേ മൈൻഡ് സെറ്റ് തന്നെയാണ് അപ്പൂസിന്. അവനോട് ഞാൻ എൻ്റെ കൂടെ വരാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ചേച്ചിക്ക് ഇഷ്ടമുള്ളത് മേടിച്ചോളാൻ. അവനിങ്ങനെ റെഗുലറായിട്ട് ഇങ്ങനെ ഗോൾഡ് ഇടാനൊന്നും താല്പര്യമില്ല കേട്ടോ. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഞാൻ ഇട്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പോൾ അവനെ ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാന്ന് വെച്ചപ്പോഴത്തേക്കും അവൻ അങ്ങനെ പറഞ്ഞ കാരണം കൊണ്ട് എന്നാൽ പിന്നെ എൻ്റെ ഇഷ്ടത്തിന് തന്നെ വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ അങ്ങ് നോക്കി നോക്കി റെഗുലർ ആൻഡ് റഫ് യൂസിന് പറ്റിയിട്ടുള്ള പെട്ടെന്ന് പൊട്ടി പോകാത്ത തരത്തിലുള്ള കൈച്ചെയിനാണ് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, ആസ് യൂഷ്വൽ ഞാൻ എപ്പോൾ നാട്ടിൽ വന്നാലും എന്തെങ്കിലും ഒരു സ്വർണം വാങ്ങിക്കാറുണ്ട്. അതായത് എല്ലാ പ്രാവശ്യവും നാട്ടിൽ വരുമ്പോഴത്തേക്കും എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു മാലയോ വാളയോ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, അത് ഞാൻ ശരത്തേട്ടനെ കൊണ്ട് എനിക്ക് തന്നെ ഗിഫ്റ്റ് ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അനിയൻ്റെ കല്യാണം ആയ കാരണം കൊണ്ട് എനിക്കൊരു മാല വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെലക്ഷനാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മൂന്ന് നാല് പവൻ അല്ലെങ്കിൽ ഒരു അഞ്ച് പവൻ മാക്സിമം അതിൻ്റെ ഉള്ളിലുള്ള മാലകളാണ് ഞാൻ നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മാലകളുടെ എണ്ണം കുറവായിരുന്നു കേട്ടോ. പിന്നെ ഈ മഞ്ഞപ്പുള്ള സ്വർണ്ണമല്ലേ, അതിൻ്റെ മാലകളാണ് കൂടുതലും വെയ്റ്റ്ലെസ് ആയിട്ടുള്ളത്, രണ്ട് പവൻ മൂന്ന് പവനിലൊക്കെ കണ്ടത് കേട്ടോ. എനിക്കാണെങ്കിൽ അത് പിടിക്കുന്നില്ലായിരുന്നു. എനിക്ക് ഈ ഒരു മാല നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇങ്ങനെ ലെയർ ലെയറിലായിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ഹെവി വെയിറ്റ് ആയിരുന്നു. ഇതിലൊന്ന് രണ്ടെണ്ണമൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന വെയിറ്റിനെക്കഴിഞ്ഞും കൂടുതലായിരുന്നു ഇതിൽ ഇതിൻ്റെ വെയിറ്റ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ വെച്ചു. ഇതൊക്കെ ടെമ്പിൾ കളക്ഷൻ, കല്യാണത്തിനൊക്കെ ഉപയോഗിക്കുന്ന മാലകളൊക്കെയാണ് കേട്ടോ. എനിക്കിങ്ങനെ കുടുങ്ങി കിടക്കുന്ന മാലയല്ല, കുറച്ച് നീളത്തിൽ ചെസ്റ്റ് വരെ കിടക്കുന്ന മാലയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നാഗാസ് എന്ന് പറയുന്ന ഒരു കളക്ഷനിൽ പെടുന്ന മാലയാണ്. ഇത് മൂന്ന് നാല് പവൻ അഞ്ച് പവൻ്റെ ഉള്ളിലൊക്കെ വരുന്ന മാലകളാണ് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞപ്പുള്ള ഗോൾഡ് എനിക്ക് വേണ്ട എന്ന് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ മാങ്ങ പോലത്തെ മാങ്ങ കണ്ടത് കേട്ടോ. ഇതൊരു നാല് പവനൊക്കെയാണ് വരുന്നത്. അപ്പം ഞാൻ നോക്കിയത് ഈ ടെമ്പിൾ കളക്ഷൻ, പിന്നെ നാഗാസിൻ്റെ കളക്ഷൻ ഇങ്ങനെയൊക്കെയുള്ളതാണ് കേട്ടോ. ഇത് റൂബി ആണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ മാല എടുത്തത്. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ റൂബി അല്ല കല്ല്, അധികം എന്താ പറയുക വിലയൊന്നുമില്ലാത്തൊരു കല്ലാണ്, ചെറിയൊരു വില മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് നഷ്ടമായിരിക്കും. കല്ലുള്ള മാല, കല്ലുള്ള വള, കമ്മലൊക്കെ നമുക്ക് എപ്പോഴും നഷ്ടം തരുന്ന സാധനങ്ങളാണ് കേട്ടോ. എന്നാൽ എനിക്ക് ഈ മാല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിനൊരു ഡിഫറെൻറ്റ് ലുക്ക് ഉണ്ടായിരുന്നു. അതിലുമുള്ളത് റൂബിയൊന്നല്ല, വെച്ചിട്ടുള്ള എന്തോ ഒരു കല്ലാണ്. വലിയ വിലയൊന്നും ഇല്ല എന്ന് പറഞ്ഞു, ഗോൾഡിന് മാത്രമേ വില കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കേൾക്കുമ്പോൾ ശരത്തേട്ടന് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ അങ്ങനത്തെ മാലകൾ എടുക്കാനായിട്ട്. പിന്നെ ആകെ എനിക്ക് എടുക്കാൻ പറ്റുന്ന ഒരു മാല എന്ന് പറയുന്നത് ഈ ഒരെണ്ണമായിരുന്നു. ഇതിന് ചെസ്റ്റ് വരെ നീളമില്ല, എന്നാലും ഇച്ചിരി ഇങ്ങോട്ട് ഇറങ്ങി കിടക്കും. ഇത് രണ്ടും കൂടി ഇടുമ്പോൾ ലെയറായിട്ട് ഇടുമ്പോൾ നല്ല രസമാണ്. ഇങ്ങനെ ഒരു ഫാഷൻ നമ്മുടെ കാവ്യമാധവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഈ മാലകളൊക്കെ ഭയങ്കര വെയിറ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ മാല തപ്പി മാല തപ്പി മാല തപ്പി ഞാനൊരു വഴിക്കായി. ഒരു സാധാരണ നിലയ്ക്ക് പെട്ടിട്ടുള്ള മാലകളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്ന ആ ടെമ്പിൾ കളക്ഷനിലാണ് മാലകൾ കുറവുണ്ടായിരുന്നത് കേട്ടോ. ശരത്തേട്ടൻ ബോറടിച്ച് ഏറ്റു നിൽപ്പുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്ന ഈ ഒരു മാങ്ങമാലയാണ്. രണ്ടും കൂടി ഡബിളാക്കി ഇട്ടപ്പോൾ എനിക്ക് രസം തോന്നി. ഞാൻ ഈ ഒരു മാല എൻ്റെ കയ്യിൽ പിടിച്ചിരുന്നു കേട്ടോ. ഇതിന് പറ്റിയിട്ടുള്ള ഒരു കമ്മൽ തപ്പിയപ്പോഴത്തേക്കും മൂന്ന് പവനാണ് കമ്മൽ വരുന്നത്. അതുകൊണ്ട് എനിക്ക് എടുക്കാനായിട്ടൊരു മനസ്സ് കമ്മലിനോട് വന്നില്ല. അപ്പം ഇതാണ് അനിയൻ്റെ കൈച്ചെയിൻ കേട്ടോ. അപ്പം അതവരിങ്ങനെ പെട്ടെന്ന് ബോക്സിലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കട്ട് ചെയ്തൊന്നുമില്ല, അവൻ്റെ സൈസ് ഏതാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റ് ഏഴായിരത്തി നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു കേട്ടോ ഒരു ഗ്രാമിന്. കമ്മലുകൾ കുറേ ഞാൻ വന്ന് തപ്പി കേട്ടോ, എനിക്ക് ആ മാലയ്ക്ക് മാച്ച് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ കിട്ടിയില്ലായിരുന്നു. ചെറിയ കുരുകുരാന്നുള്ള കമ്മലുകൾ, തനുകുട്ടിക്കൊക്കെ പറ്റിയിട്ടുള്ള കമ്മലുകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ നമ്മൾ ഉദ്ദേശിച്ചത് അതായിരുന്നില്ല, മാലയ്ക്ക് മാച്ചുള്ളതായിരുന്നു നോക്കിയത് കേട്ടോ. ഇത് രണ്ടും കൂടി ഇടുമ്പോൾ അടിപൊളിയായിരുന്നു. കാവ്യമാധവൻ ഇങ്ങനെയൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഒന്ന് നാല് പവനും ഒന്ന് നാലര പവനും ആയിരുന്നു കേട്ടോ അതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് മുതലാവില്ല, ആധാരം ഇവിടെ പണയം വെക്കേണ്ടതായിട്ട് വരുമെന്ന് ശരത്തേട്ടൻ പറഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങി കേട്ടോ, സാധനമൊക്കെ മേടിച്ച് ഇറങ്ങി തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി വിനീതയുടെ വീടാണ് കേട്ടോ. ടെൻത്ത് വരെ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഞാൻ പാസ് ചെയ്തത്. പക്ഷേ അവൾ അവിടെ ഇല്ല, കല്യാണമൊക്കെ കഴിഞ്ഞ് വേറൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഇറങ്ങിയില്ല. പക്ഷെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും അവളുടെ വീട്ടിൽ കയറി ഒപ്പിട്ടിട്ടേ പോരാറുള്ളൂ കേട്ടോ. അവളുടെ വീട്ടിൽ പ്രാവും കനകാമ്പര പൂവും പേരയ്ക്കും ചാമ്പയ്ക്കും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവളെനിക്ക് തരുമായിരുന്നു. അതൊക്കെ ഒരു ഓർമ്മ അതിലൂടെ ഒന്ന് കടന്നു പോയതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ദേ വേറൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് പുള്ളുപാടമാണ് കേട്ടോ. വളരെ വിശദമായിട്ട് എനിക്ക് കാണിച്ചു തരണം എന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിവിടെ ഒരു ചികിത്സയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ഏരിയയിലേക്ക് വരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഇത് കാണുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. കുറച്ചും കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ നമുക്കിങ്ങനെ വഞ്ചിയിലൊക്കെ പോവായിരുന്നു കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ട് ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. അതായത് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ, കല്യാണം, സേവ് the date, photoshoot, ഇതൊക്കെയാണ് ഇവിടെ നടക്കാറുള്ളത് കേട്ടോ.
അവിടെ കുറെ അനക്കങ്ങളാണ്. ഡബ്രല്ലേ എന്താ ഇവിടെ ഇവിടെ
ഇത് ബ്യൂട്ടിഫുൾ ആണല്ലേ?
അതമ്മ മരത്തുമോ വെള്ളത്തിൽ കല്ലിട്ടാണ് അടക്കിയിട്ട് ആക്കി കണ്ടില്ലേ.
പിന്നെ ഇതുപോലെ വഞ്ചിക്കകത്തെ നമ്മളെ കയറ്റിക്കൊണ്ട് പോയിട്ട് ഇതിനൊന്ന് റൗണ്ട് ചെയ്ത് അവർ കൊണ്ടുവരും. അപ്പോൾ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല വ്യൂ അല്ലേ. അപ്പോൾ ഇതിന് ഇരുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ ഒരു വഞ്ചിയിൽ കയറാൻ. അത് ഒരാൾക്കല്ല, എനിക്ക് തോന്നുന്നു അഞ്ചാൾക്ക് ഇരുന്നൂറ്റൻപത് രൂപയോ മറ്റോ ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടർ വന്നിട്ട് അത് വഞ്ചിക്കകത്ത് കയറുന്നത് ഞങ്ങൾ വീഡിയോ എടുത്തു. ഇവിടെ കുറേ ജമന്തി പൂക്കളുണ്ട്. അപ്പം ഞാനത് നോക്കി നിൽക്കുകയായിരുന്നു ഇവരിങ്ങനെ വഞ്ചിയിൽ പോകുന്നത്. ഇരുട്ടി തുടങ്ങി. നമ്മൾ കയറിയാൽ യൂസ് ഇല്ല, ഫോട്ടോ എടുത്താൽ ഭംഗിയുള്ള ഫോട്ടോ കിട്ടാൻ ചാൻസ് ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഞങ്ങൾ കയറാഞ്ഞത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പിള്ളേരെല്ലാവരും കൊണ്ട് ഒരു ദിവസം വരാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ശരത്തേട്ടനെ വിളിച്ചിട്ട് നമുക്കിങ്ങോട്ട് വരാമല്ലോ. അപ്പോൾ അതേ ഒരു ഫാമിലി വന്നിട്ട് ഇതേ വഞ്ചിക്കകത്ത് കയറിയിട്ട് പോകുന്നുണ്ടായിരുന്നു. താമരയൊക്കെ വിരിഞ്ഞിട്ടാണോ അതോ കൂമ്പിയിട്ടാണോ നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഇരുട്ടി തുടങ്ങിയ കാരണം കൊണ്ട് ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആയിരുന്നില്ല കേട്ടോ. പക്ഷേ വൈബ് ഒന്നൊന്നര വൈബായിരുന്നു. ഇതിൻ്റെ വിത്തുണ്ടോ എന്ന് ഞാൻ കുറേ നോക്കി, പക്ഷെ ഒന്നിലും വിത്തില്ലായിരുന്നു. പക്ഷെ നിറച്ച് പൂക്കൾ ഇങ്ങനെ ഓറഞ്ച് മഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവരിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരാളെ കണ്ടു. നല്ല അസൽ ബ്രാലിതേ ഞാൻ നിന്നതിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു. ഡിക്രു ആണ് എനിക്കതിനെ കാണിച്ചു തന്നത് കേട്ടോ. പിന്നെ ഈവനിങ് ആ ഒരു സൺസെറ്റ് വ്യൂ ഒക്കെ കിഡിലാനാണ് കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ശരിക്കും ഒരു നാല് മണിയോട് കൂടിയിട്ടൊക്കെ ഇവിടേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഈ വ്യൂ ഒക്കെ ആസ്വദിച്ച് വഞ്ചിയിലൊക്കെ കയറി ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് താമരപ്പൂക്കളൊക്കെ കണ്ട് സൺസെറ്റ് കണ്ട് ഒരു ചായയൊക്കെ കുടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഫാമിലിയായിട്ട് വരാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒട്ടും സമയമില്ല. ചേട്ടനാണെങ്കിൽ കാറിൽ നിന്ന് പോലും ഇറങ്ങിയിട്ടില്ലായിരുന്നു. എനിക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വണ്ടി നിർത്തി തന്നതാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തും ഒരുപാട് താമരപ്പാടമൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ അങ്ങനെ അങ്ങോട്ട് താമരയില്ല. കാരണം ഇതൊക്കെ അമ്പലത്തിലേക്ക് പറിച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കേട്ടോ അവിടെ ഒരു ചേട്ടൻ. പിന്നെ ഇങ്ങനെ വയൽ വയലാണ് നിരനിരയായിട്ടുള്ളത് കണ്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു കാണാനായിട്ട്. ശരിക്കും ഈ പുള്ളുപാടത്തിൻ്റെ, അതായത് ഈ താമരപ്പാടത്തിൻ്റെ വ്യൂ ഇതിനെ കഴിഞ്ഞ് നന്നായിട്ട് കിട്ടുന്ന ഏരിയ ഉണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങ് പോയിട്ട് വേണം അവിടേക്ക് എത്താനായിട്ട്. ഇപ്പം തന്നെ സമയം ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ പോവാഞ്ഞത്. ചേട്ടൻ എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണമായിരുന്നേ ഷോപ്പിലേക്ക് പോകാനായിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതേ കണ്ടോ വലിയൊരു പള്ളി. ഇതിൻ്റെ പേര് സെൻറ്റ് ആൻ്റണീസ് എന്നോ സെൻറ്റ് ജോസഫ് എന്നോ മറ്റോ ആയിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഇപ്പം ഇല്ല. അപ്പോൾ എന്താണെങ്കിലും ഇതിനെന്തോ പ്രത്യേകതയുള്ള പള്ളിയാണെന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തേക്ക് വരുന്നത് പോലും. ഇവിടെ നിന്ന് ഏകദേശം നമ്മുടെ വീട്ടിലേക്ക് ഒരു മുക്കാൽ മണിക്കൂർ ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡിക്കറും പിക്കും ഒക്കെ ബാക്കിൽ ഇരിപ്പുണ്ട്. എൻ്റെ ചേട്ടനെ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണേ. എനിക്ക് ഒരേ ഒരു ചേട്ടനാണുള്ളത്. പേര് രോഹിത് എന്നാണ് കേട്ടോ. ചേട്ടനാണ് ആ ഡ്രൈവ് ചെയ്യുന്നത്. സൈഡിൽ കൂടെ ഇങ്ങനെ കണ്ടാൽ കണ്ടു എന്നായിട്ടോ. ഉച്ച മുതൽക്ക് ഡോറയുടെ പ്രയാണം പോലെ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്കുള്ള പ്രയാണം ആയതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ മീമി മാമുമ്മ എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ണൂർ കോക്ടെയിൽ കിട്ടുമെന്ന്. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നതാണ്. ഇത് മണ്ണുത്തി ഏരിയയിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത് കേട്ടോ. ഫുഡൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല, ജസ്റ്റ് ഈ കണ്ണൂർ കോക്ടെയിലാണ് വാങ്ങിച്ചത്. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഈ സാധനം കിട്ടിയത്. പക്ഷെ ഹൈലി പ്രൈസ്ഡും ആയിരുന്നു, അതിനുള്ള ഗുണവും ഉണ്ടായിരുന്നില്ല. നൂറ്റി മുപ്പത് രൂപയോ മറ്റോ ആണ് കേട്ടോ ഒരു ചെറിയ ഗ്ലാസ് കോക്ടെയിലിന് റേറ്റ് വരുന്നത്. ഈ പുഴുങ്ങിയ ക്യാരറ്റും പപ്പായൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ കണ്ണൂർ കോക്ടെയിൽ എന്ന് പറയുന്നത്. ഷേക്കിനോട് സാമ്യമുണ്ടെങ്കിലും ഷേക്കിൻ്റെ അത്ര ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. പക്ഷെ കണ്ണൂർ കോക്ടെയിൽ കണ്ണൂരിൽ നിന്ന് കുടിക്കാൻ അടിപൊളിയായിരുന്നു എന്ന് ചേട്ടൻ പറഞ്ഞായിരുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ സ്പെഷ്യൽ ആയിരുന്നത്. നോൺ വെജ് ഐറ്റംസ് ആണ് കൂടുതൽ കേട്ടോ. തലശ്ശേരി ആ ഒരു ഏരിയയിലുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു vlog. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.